ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പൊങ്കലായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ലെങ്കിൽ മോശമല്ലേ? അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കണ്ണിലൊരു ചെറിയ ബോട്ടിൽ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അത് ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കിന്നൊരു ആർട്ട് ചെയ്താലോ? പൊങ്കലായിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പൊങ്കൽ ഉണ്ടാക്കുന്നത് തന്നെയാണല്ലേ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടുന്ന എന്താണ്? പൊങ്കൽ പാന അല്ലെങ്കിൽ കലം അല്ലേ? അപ്പോൾ അതാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ട് ഒരു മിനിയേച്ചർ കലം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ബോട്ടിലിന് നമ്മുടെ ഒരു കലത്തിൻ്റെ ഒരു ഷേപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്യാമായിരുന്നു. എന്തായാലും ഞാൻ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ ഈ ബോട്ടിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് വേണ്ട, ഈ ഒരു ബോട്ടിലിൻ്റെ പോർഷൻ മാത്രം മതി. അവിടെ ഞാനൊരു റെഡ് കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഓർത്തു ടിഷ്യൂ പേപ്പർ വല്ലതും ഇതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ച് പിടിപ്പിച്ചിട്ട് കളർ ചെയ്താൽ നല്ല ബ്രൈറ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ ഒരു കലത്തിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തില്ല, ഇങ്ങനെ ഏച്ച് വെച്ച പോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്കിത് രണ്ട് കോട്ട് അടിച്ചു കൊടുക്കാം. അപ്പം നല്ല ഡാർക്കായിട്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ബോട്ടിൽ കിട്ടുവേ. ഇതുപോലെ ഈ ബോട്ടിൽ മുഴുവനായിട്ട് നമുക്ക് ഈ റെഡ് കളർ പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു 2 മിനിറ്റ് ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഡിസൈൻസ് ഒക്കെ വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു വൈറ്റ് കളർ പെയിൻ്റാണ് എടുത്തേക്കുന്നത്. ബ്രഷ് ആണെങ്കിൽ തീരെ കനം കുറഞ്ഞ ബ്രഷ് എടുത്താലേ നമുക്ക് ഒരുവിധം വൃത്തിയായിട്ട് കിട്ടത്തുള്ളേ. പിന്നെ ഡിസൈനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ചെറുതായിട്ട്, അതായത് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വരച്ചു കൊടുക്കുന്നത്. ആദ്യം മുകളിലും താഴെ ഓരോ വട്ടം ഇട്ട് കൊടുത്തു. പിന്നെ ചരിച്ചൊരു ലൈന്, പിന്നെ അത് എൻഡ് ജോയിൻ്റ് ചെയ്തിട്ട് ഒരു വി ഷേപ്പ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരുന്ന ബ്രഷിൻ്റെ തന്നെ ബാക്ക് സൈഡ് ഉപയോഗിച്ച് ഒരു ജസ്റ്റ് ഒരു ഡോട്ട് പോലെ ഇതിൻ്റെ ഓരോത്തിന്റെ ഇടയിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പോട്ടിൻ്റെ ടോപ്പ് ഒരു പോർഷനും കൂടെ ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്യുകയാണ്. ഇനി ഈ രണ്ട് വരയുടെയും എൻഡിലായിട്ട് ഇതുപോലെ ഒരു ഷേപ്പും കൂടെ ഞാനിത് മുഴുവനായിട്ട് ഒന്ന് വരച്ചെടുക്കുകയാണ്. ഈ വരച്ചതിൻ്റെ ഇടയിലൂടെ നമുക്കൊന്ന് ഡോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് റെഡ് കളർ പെയിൻ്റാണ് ഞാൻ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ വൈറ്റ് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് റെഡ് കളർ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പോട്ടിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ഞിയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ നമുക്കിവിടെ മുകളിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. അതായത് പൊങ്കൽ ഇങ്ങനെ പൊങ്ങി വരുന്നത് പോലെ വെക്കാനാണ്. ഞാൻ അതിൽ ശകലം ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഈ ഒരു പഞ്ഞിയും കൂടെ അതിലൊട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കലവും പൊങ്കലും ഒക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇത് വെക്കാനൊരു അടുപ്പ് വേണ്ടായോ? അപ്പം നമുക്കൊരു അടുപ്പ് സെറ്റ് ചെയ്താലോ? അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സെലോ ടാപ്പ് ഉണ്ടല്ലോ, അതിനകത്തുള്ള ഈ ഒരു റോളാണ്. ഇത് വെച്ച് നമുക്കൊരു അടുപ്പ് സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അടുപ്പിന് ഒരു കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ബ്ലാക്ക് കളറാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കിതിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ എല്ലാ വശത്തും നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാൻ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ, അടുപ്പായിട്ട് തോന്നത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു പോർഷൻ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാവേ. ഇത് കുറച്ച് കട്ടിയാണ്, കത്രിക വെച്ച് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കത്തിയോ വേറെ എന്തെങ്കിലും വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവേ. അങ്ങനെ നമ്മുടെ ചെറിയൊരു അടുപ്പ് ഇവിടെ സെറ്റായി കഴിഞ്ഞു. നമുക്കിനി ഈ ഒരു കല ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം. അടുപ്പ് മാത്രം പോരല്ലോ, അടുപ്പിനകത്ത് കുറച്ച് വിറവൊക്കെ വേണ്ടേ. അതിനായിട്ട് ഞാനിവിടെ തീപ്പെട്ടിക്കൊള്ളിയാണ് വെക്കുന്നത്. കത്തിച്ച് കഴിഞ്ഞതാണ്. അത് ഞാനൊരു 5-6 ഇതിനകത്തോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഹാപ്പി പൊങ്കൽ.